നമുക്കിനി Lithuania യ്ക്ക് ഒരു ജോബിനായിട്ട് പോകാൻ പറ്റും. ഈ ഒരു വിസയുടെ കോസ്റ്റായിട്ട് നൂറ്റി ഇരുപത് യൂറോ മാത്രമേ വരുന്നുള്ളൂ. അതായത് ഇപ്പോൾ ഇന്ത്യൻ മണിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പത്തായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് നമുക്കൊരു സീസണൽ ജോബ്സിനായിട്ട് പോകാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അൺസ്കിൽഡ് വർക്കേഴ്സിനും അതുപോലെ തന്നെ സ്കിൽഡ് വർക്കേഴ്സിനും അവൈലബിൾ ആയിട്ടുള്ള ജോബ്സാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്, ഇവർ പുറത്തു വിട്ടിട്ടുള്ളത്. Lithuania ത്തെ ലിത്വാനിയൻ ഭാഷയാണ് അവിടുത്തെ ഔദ്യോഗിക ഭാഷ എന്നുണ്ടെങ്കിലും നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്യാവശ്യം സംസാരിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും പോകാൻ പറ്റുമെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ യാതൊരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റൊന്നും ആവശ്യമുണ്ടെന്ന് ഇവർ നിർബന്ധം പറഞ്ഞിട്ടില്ല. I else അല്ലെങ്കിൽ ടോഫിൽ ഇതുപോലുള്ള ഒരു ഇംഗ്ലീഷ് ടെസ്റ്റും വേണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വിസ കിട്ടിയ ശേഷം നമുക്കൊരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു രാജ്യത്തേക്ക് എത്തിച്ചേരാനും പറ്റും. ഓക്കെ, ഇനി ഈ ഒരു വിസയുടെ കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഈ ഒരു വിസ എന്താണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ്, എങ്ങനെയാണ് ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുക, ഇതിൽ ഏതൊക്കെ ജോബ് സെക്ടേഴ്സാണ് വരുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സോ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക.
സോ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതെൻ്റെ പുതിയ ചാനലാണ്, വേസൈറ്റ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ബിയോണ്ട് your eyes, നിങ്ങളുടെ കണ്ണുകൾക്കപ്പുറമുള്ള പല കാര്യങ്ങളും, നിങ്ങളെ ക്യൂരിയസ് ആയിട്ട് നിർത്തുന്ന പല കാര്യങ്ങളും ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുന്നുള്ളൂ. ദയവായിട്ട് ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ചാനലിൽ നിങ്ങളെ ഡിസപ്പോയിൻ്റ് ആക്കില്ല.
Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, നമ്മളെന്തായാലും ഇതൊരു ലിത്വാനിയൻ സീസണൽ വർക്ക് വിസയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോൺ ഇ യു നാഷണൽസിന് ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളൊക്കെ ഇന്ത്യത്തെ ആളായതുകൊണ്ട്, ഒരു നോൺ ഇ യു രാജ്യത്തെ ഒരാളായതുകൊണ്ട് നമുക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. Because ഈ ഒരു രാജ്യത്തേക്ക് എത്തിപ്പെടാനായിട്ട് നമുക്ക് മാത്രമേ ഈ ഒരു വിസയുടെ ആവശ്യമുള്ളൂ. ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തെ ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ Lithuania ക്ക് എത്തിച്ചേരാനും അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റോ ഒന്നും ആവശ്യമില്ല, വിസ ഒന്നും ആവശ്യമില്ല. സോ എന്തായാലും ഈ ഒരു സീസണൽ വർക്ക് വിസയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഏതൊക്കെയാണ് ഈ ഒരു സീസണൽ വർക്ക് വിസയിൽ വരുന്ന സെക്ടേഴ്സ്, ഏതൊക്കെ ജോബ് സെക്ടേഴ്സിലാണ് വർക്ക് ഉള്ളത് നോക്കി നോക്കാം. അഗ്രികൾച്ചർ ആ ഒരു സെക്ഷനിലുണ്ട്, അതുപോലെ തന്നെ forestry, tourism and hospitality, construction and manufacturing, cleaning and other services, ഇതിലൊക്കെയാണ് വേക്കൻസികൾ ഉള്ളത്. സോ ഒരുപാട് വേക്കൻസികൾ സ്കിൽഡിലും അതുപോലെ തന്നെ അൺസ്കിൽഡ് വർക്കേഴ്സിലും വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവർ ടോട്ടൽ ഇതിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഒഴിവുകൾ, അത്രയും കോട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സർവീസ് സെക്ടറിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്, അതുപോലെ തന്നെ ഇൻഡസ്ട്രി അയ്യായിരത്തി അമ്പത്, കൺസ്ട്രക്ഷൻ തൊള്ളായിരത്തി എണ്ണൂറ്, പിന്നെ അഗ്രികൾച്ചർ, ഫോറസ്ട്രി, ഫിഷിംഗ് ഇതിലൊക്കെ പാടെ മുന്നൂറ് കോട്ടുകളാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ നമുക്ക് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഒഴിവുകൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു Lithuania പറഞ്ഞ ഈ ഒരു രാജ്യത്തിൻ്റെ ഒരു പൊസിഷൻ വരുന്നത് ലാറ്റ്വിയ, അതുപോലെ തന്നെ ബെലാറസ്, പോളണ്ട്, റഷ്യ ഇത്രയും രാജ്യത്തിൻ്റെ ഇടയിലായിട്ടാണ് Lithuania സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രകൃതി ഭംഗി കൊണ്ടാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു രാജ്യമാണ് Lithuania എന്ന് പറയുന്നത്. ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് ഒരു ജോലി നോക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യം തന്നെയാണ് Lithuania. ഇനി ഈ ഒരു Lithuania സീസണൽ വർക്ക് വിസയുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. എ സീസണൽ JOBOFFER, അതുപോലെ തന്നെ valid job contract, work permit, പിന്നെ other required documents required for the visa application, national long term visa, അതായത് തൊണ്ണൂറ് ദിവസത്തിന് മുകളിലാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു നാഷണൽ ലോങ് ടേം വിസ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നത് submit the complete application at the Lithuanian embassy. ഇതൊക്കെയാണ് ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ്, ഈ ഒരു സീസണൽ വർക്ക് വിസയുടെ റിക്വയർമെൻറ്റ്സ്. പിന്നെ ഈ ഒരു സീസണൽ JOBOFFER എങ്ങനെയാണ് കളക്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, work permit allow a foreign to apply for a national work visa for Lithuania. National visa allows foreigners to travel to Lithuania. നമ്മളവിടെ ഒരു എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റിൽ you will work under an employment കോൺട്രാക്റ്റിലാണ് work ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്കൊരു ലിത്വാനിയൻ എംപ്ലോയറുടെ ഒരു വാലിഡ് സീസണൽ JOBOFFER എന്തായാലും വേണം. And eligible job for a seasonal permit. ഈ ഒരു സീസണൽ പെർമിറ്റിന് എലിജിബിൾ ആയിട്ടുള്ള ഒരു ജോബും ആവണം. ഓക്കെ, ഇനി എങ്ങനെയാണ് ഒരു ലിത്വാനിയൻ വർക്ക് പെർമിറ്റ് റെഡിയാക്കണത് എന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ബോധേഡ് ആവേണ്ട ആവശ്യമില്ല. Because നമ്മളുടെ ആ ഒരു എംപ്ലോയർ, നമ്മളുടെ ആ ഒരു ഫ്യൂച്ചർ എംപ്ലോയർ നമുക്ക് ഈ ഒരു പാർട്ട്, അതായത് ഈ ഒരു ലോക്കൽ എംപ്ലോയ്മെൻറ്റ് സർവീസിൽ അപ്ലൈ ചെയ്യണമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഇവർ ചെയ്തു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. The part will be done by the employer for whom you will work. Your future employer may apply for your seasonal work permit at the same local employment service office. ഈ ഒരു സീസണൽ വർക്ക് പെർമിറ്റിന് നമ്മളുടെ ഒരു എംപ്ലോയർ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രിലിമിനറി എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് ഒക്കെ അവിടെ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഒരുപാട് ബോധേണ്ട ആവശ്യമില്ല. പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ ഈ ഒരു പെർമിറ്റ് ഗ്രാൻഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ your future employer must sign the employment contract with you പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മളത് സൈൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ time required for the work permit എത്ര ദിവസം എടുക്കുമെന്ന് പറഞ്ഞുതരാം. ഏകദേശം ഏഴ് ദിവസം, ഏഴ് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് ഇത് നമുക്ക് ഈ ഒരു ഇഷ്യൂ ചെയ്ത് തരുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, നമുക്കിനി അങ്ങനെ പെർമിറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു നാഷണൽ ഡി വിസ, അതായത് long stay national D visa എന്നാണ് പറയുക. അതായത് എന്തിനാണ് ഈ വിസ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിൻ്റെ മേലെ നമുക്ക് ആ രാജ്യത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വിസ ആവശ്യമുണ്ടെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. Now your work permit has been issued. You are ready to apply for the national long term visa for Lithuania, which is issued by the Lithuanian embassy or consulate. Okay, you will need to submit additional documents, അതുപോലെ തന്നെ along your application such as your passport, work permit, പിന്നെ proof of accommodation in Lithuania, health insurance, പിന്നെ financial resources to support yourself during your stay. ഇതൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അഡീഷണൽ ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട്, ആ ഒരു അപ്ലിക്കേഷൻ, പിന്നെ പ്രൂഫ്, നമ്മളവിടെ താമസിക്കാനുള്ള അക്കോമഡേഷൻ്റെ പ്രൂഫ്, ഹെൽത്ത് ഇൻഷുറൻസ്, പിന്നെ ഫിനാൻഷ്യൽ റിസോഴ്സസ്. നമ്മളെന്തായാലും കുറച്ച് മണിയൊക്കെ നമ്മളെ കയ്യിൽ എന്തായാലും കരുതേണ്ടി വരും ഇവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ എന്തായാലും നമ്മൾ കയ്യിൽ കരുതണം. അതിനുള്ള പ്രൂഫൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളപ്പോൾ അങ്ങനെ ഈ ഒരു നാഷണൽ ഡി വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. എവിടെയാണ് ചോദിക്കുകയാണെങ്കിൽ ലിത്വാനിയൻ എംബസി അല്ലെങ്കിൽ കൺസുലേറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി പ്രോസസ്സിംഗ് ടൈം, ഈ ഒരു നാഷണൽ ലോങ് ടേം വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം ഇത് നമ്മൾ ഇഷ്യൂ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ലിത്വാനിയയ്ക്ക് എത്തിച്ചേരാൻ പറ്റുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആറ് മാസം വരെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റും. കാരണം ഈ സീസണൽ ജോബ്സൊക്കെ സിക്സ് മന്ത്സ് ആണ് വരുന്നത്. പിന്നെ ചില ജോബ്സിന് ഇത് റിന്യൂ ചെയ്യാൻ പറ്റുന്നവർ പറഞ്ഞിട്ടുണ്ട്. ബട്ട് അത് നമ്മൾ ആ ഒരു കമ്പനി അല്ലെങ്കിൽ ആ ഒരു എംപ്ലോയറുടെയും നമ്മളുടെ കോണ്ടാക്ട് വെച്ചിട്ടും, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ നമ്മളിപ്പോൾ ആ ഒരു കമ്പനിക്ക് അത്രയും വാല്യുബിൾ ആണ് എന്ന് അവർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോൺട്രാക്റ്റ് അവർ റിന്യൂ ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട് എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തായാലും വിസ കോസ്റ്റ് എന്താ നോക്കി നോക്കാം. ഈ ഒരു വിസ കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ നാഷണൽസിനനുസരിച്ച് ഇത് മാറാൻ ചാൻസ് ഉണ്ട്. ഓരോ രാജ്യത്തിനും ഇത് ഡിഫറെൻ്റ് ആയിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഒരു വർക്ക് പെർമിറ്റ് ഫീസായിട്ട് ഇവർ പറയുന്നത് ഏകദേശം നൂറ്റി ഇരുപത് യൂറോ ആണ് പറയുന്നത്. ഏകദേശം ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്തായിരത്തി സംതിങ് റുപ്പീസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ അപ്ലൈ ചെയ്യണ ഒരാളുടെ പോലെ ആയിരിക്കില്ല ഇപ്പോൾ പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈന അവിടുത്തൊക്കെ അപ്ലൈ ചെയ്യണ ആൾക്ക്, കാരണം ഡിഫറെൻറ്റ് വിസ ഫീ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. അതെന്തായാലും നമുക്ക് നമ്മളുടെ എംബസി വഴി കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു Lithuania സീസണൽ വർക്ക് വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ജോബ് ഓഫേഴ്സിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, എന്തായാലും നമുക്കിനി ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ലിത്വാനിയത്തെ ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് ജോബ് പോർട്ടൽസ് ഉണ്ട്, ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അതുവഴിയാണ് നമുക്ക് ഈ ഒരു ജോബ്സിനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലിത്വാനിയൻ സ്റ്റേറ്റ് എംപ്ലോയ്മെൻറ്റ് സർവീസ് ഉണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. This is the official job portal of the Lithuanian government. It list seasonal jobs in a variety of sectors including agriculture, tourism and hospitality. ഈ ജോബ്സൊക്കെ ഈ ഒരു ലിത്വാനിയൻ സ്റ്റേറ്റ് എംപ്ലോയ്മെൻറ്റ് സർവീസിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അത് നോക്കാം. പിന്നെ പറയുന്ന ഒരു വേറൊരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോം പറയുന്നത് Lithuanian Government website ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇടാം. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് വർക്ക് ഇൻ Lithuania, അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്തായാലും അതുവഴി കയറിയിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ ഒരു ഒഫീഷ്യൽ സോഴ്സായിട്ട് E U Commission website on Lithuania seasonal work വിസേൻ്റെ full details അടങ്ങിയിട്ടുള്ള ഒരു സൈറ്റ് ഞാൻ എന്തായാലും അതും ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളതും യൂസ്ഫുൾ ആക്കാൻ നോക്കുക. സോ എല്ലാവരും അപ്ലൈ ചെയ്യുക, ആവശ്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ലിത്വാനിയക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗം ട്രൈ ചെയ്യുക. ഇതൊരു നല്ല അവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. ഞാൻ എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam, and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.